നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. യു കെയിൽ അഭയാർത്ഥികൾ ഹോട്ടലുകൾ വിടാൻ വിസമ്മതിച്ചാൽ ഭവനരഹിതരാകും. ഹോട്ടലുകളിൽ നിന്ന് ഉചിതമായ മറ്റ് താമസ സ്ഥലങ്ങളിലേക്ക് മാറാൻ വിസമ്മതിക്കുന്ന ഒറ്റയ്ക്കുള്ള പുരുഷ അഭയാർത്ഥികൾ ഭവനരഹിതരാകാനുള്ള സാധ്യത നേരിടുമെന്ന് ഹോം ഓഫീസ് മുന്നറിയിപ്പ് നൽകി. പുതിയ ഫെയിലിയർ ടു ട്രാവൽ മാർഗനിർദ്ദേശം സിസ്റ്റം ദുരുപയോഗം ചെയ്യുന്നവർക്ക് സാമ്പത്തിക സഹായം നിർത്തലാക്കുമെന്ന് വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒൻപതോടെ അഭയാർത്ഥികൾക്കായുള്ള ഹോട്ടൽ ഉപയോഗം അവസാനിപ്പിക്കാൻ സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അൻപതിനായിരത്തിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ മുപ്പത്തി രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചായി എണ്ണം കുറഞ്ഞു. അഭയാർത്ഥികൾക്ക് മാറ്റത്തിന് അഞ്ച് ദിവസത്തെ എഴുത്തുമൂലമുള്ള നോട്ടീസ് ലഭിക്കും. വിസമ്മതിക്കുന്നവർക്ക് താമസവും നാൽപ്പത്തി ഒൻപത് ദശാംശം ഒന്ന് എട്ട് പൗണ്ട് ആഴ്ച സഹായവും ലഭിക്കും. ജോലി ചെയ്യാൻ അനുവദനീയമല്ലാത്ത അഭയാർത്ഥികൾക്ക് ഈ തുക ഭക്ഷണത്തിനും വസ്ത്രത്തിനും വേണ്ടി ലഭിക്കുന്നു. മന്ത്രി ഡെയിം ഏഞ്ചല ഈഗിൾ പറഞ്ഞു. ഈ നടപടി അഭയാർത്ഥി താമസ സംവിധാനം ന്യായമാക്കാനും നികുതിദായകരുടെ പണം ലാഭിക്കാനും സഹായിക്കും. എപ്പിങ്ങിലെ ബെൽ ഹോട്ടലിന് പുറത്ത് പ്രകടനങ്ങൾ നടന്നതിനാൽ സർക്കാർ കുറഞ്ഞ ചിലവിലുള്ള താമസ സൗകര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇംഗ്ലണ്ടിൽ എൻ എച്ച് എസ് ഡോക്ടർമാരുടെ പണിമുടക്കിനെ തുടർന്ന് വെല്ലുവിളി നിറഞ്ഞ ദിനങ്ങൾ നേരിടുന്നതായി ആരോഗ്യ സെക്രട്ടറി മുന്നറിയിപ്പ് നൽകി. ഇംഗ്ലണ്ടിലെ റെസിഡൻസ് ഡോക്ടർമാരുടെ അഞ്ച് ദിവസത്തെ പണിമുടക്ക് വെള്ളിയാഴ്ച ആരംഭിച്ചു. ശമ്പള വർധനവിനെ ചൊല്ലി ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷനും ബി എം എം സർക്കാരും തമ്മിൽ ധാരണയിലെത്താത്തതിനെ തുടർന്നാണ് സമരം. ആരോഗ്യ സെക്രട്ടറി വെസ് സ്ട്രീറ്റിംഗ് പറഞ്ഞതനുസരിച്ച് പണിമുടക്ക് മൂലമുള്ള അസൗകര്യങ്ങൾ പരമാവധി കുറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയില്ല. അടിയന്തരേതര സേവനങ്ങൾ തുടരാൻ എൻ എച്ച് എസ് ശ്രമിക്കുന്നുണ്ട്. രോഗികളോട് റദ്ദാക്കലിനെ കുറിച്ച് അറിയിപ്പ് ലഭിക്കാതെ അപ്പോയിന്റ്മെന്റുകൾ എത്തിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ബി എം എ മുന്നറിയിപ്പ് നൽകുന്നത് ജീവനക്കാർ അമിതമായി ജോലിഭാരം അനുഭവിക്കുന്നുണ്ടെന്നാണ്. നോട്ടിംഗ്ഹാം സിറ്റി ഹോസ്പിറ്റലിലെ നവജാത ശിശു തീവ്രപരിചരണ വിഭാഗത്തിലേക്കും ലെവിഷാം ഹോസ്പിറ്റലിലേക്കും ചില ഡോക്ടർമാരെ തിരികെ വിളിക്കാൻ ബി എം എ അനുമതി നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി എട്ട് മുതൽ ശമ്പളം ഇരുപത് ശതമാനം കുറഞ്ഞുവെന്ന് ബി എം എ വാദിക്കുന്നു. ഇപ്പോൾ റെസിഡൻസ് ഡോക്ടർമാർക്ക് മുപ്പത്തി എട്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്ന് പൗണ്ട് മുതൽ എഴുപത്തി മൂവായിരം പൗണ്ട് വരെ ശമ്പളം ലഭിക്കുന്നുണ്ട്. എന്നാൽ രാത്രി ഷിഫ്റ്റുകളും അധിക മണിക്കൂറുകളും ശമ്പളത്തിൽ ഇരുപത്തിയഞ്ച് ശതമാനം വർധനവ് നൽകുന്നു. പ്രധാനമന്ത്രി K S Starmer B M എയുടെ പണിമുടക്ക് നാശകരമായ പാത എന്ന് വിമർശിച്ചു. രോഗികൾക്ക് കാര്യമായ നഷ്ടമുണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകി. എൻ എച്ച് എസ് നൂറ്റി പതിനൊന്ന് അടിയന്തര പരിചരണം, എ എൻ ജി സേവനങ്ങൾ എന്നിവ സാധാരണ നിലയിൽ പ്രവർത്തിക്കുമെന്ന് എൻ എച്ച് എസ് ഇംഗ്ലണ്ട് അറിയിച്ചു.
യു കെയിൽ കുറ്റകൃത്യങ്ങൾ കുതിച്ചുയരുന്നു. ഓരോ മിനിറ്റിലും ഒരു മോഷണം നടക്കുന്നതായി ഞെട്ടിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ. ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തിൽ ഷോപ്പിംഗ് മോഷണം ഇരുപത് ശതമാനം വർദ്ധിച്ച് അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കേസുകളിലെത്തി. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുള്ള ഏറ്റവും ഉയർന്ന കണക്കാണ്. ശരാശരി ഓരോ മിനിറ്റിലും മൂന്ന് മോഷണങ്ങൾ നടക്കുന്നു. അതായത് ആഴ്ചയിൽ പത്തായിരത്തിലേറെ കേസുകൾ ഉള്ളതാണ്. വ്യക്തിഗത മോഷണങ്ങൾ പതിനഞ്ച് ശതമാനം വർദ്ധിച്ച് ഒരു ലക്ഷത്തി അൻപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത് കേസുകളായി. മൊബൈൽ ഫോണുകളും ഹാൻഡ് ബാഗുകളും പിടിച്ചു പറിക്കുന്ന സംഭവങ്ങൾ ഉൾപ്പെടെയാണിത്. റീറ്റെയിലർമാർക്ക് രണ്ടേ ദശാംശം രണ്ട് ബില്യൺ പൗണ്ടിന്റെ നഷ്ടമാണ് ഈ കുറ്റകൃത്യങ്ങൾ മൂലമുണ്ടായത്. ലേബർ ഗവൺമെന്റിന്റെ അധികാരത്തിന് ശേഷം മോഷണ കേസുകൾ ഇരുപത് ശതമാനം കുതിപ്പുണ്ടായി. പോലീസ് സേനയുടെ എണ്ണം കുറയുന്നതും ജയിലുകളിൽ നിന്ന് മോഷ്ടാക്കളെ വിട്ടയക്കുന്നതും വിമർശനത്തിന് കാരണമാകുന്നു. തട്ടിപ്പ് കേസുകളിൽ മുപ്പത്തിയൊന്ന് ശതമാനം വർദ്ധിച്ച് നാല് ദശാംശം രണ്ട് ദശലക്ഷമായി. പ്രധാനമായും ഉപഭോക്തൃ റീറ്റെയിൽ തട്ടിപ്പുകൾ. ഈ അവസ്ഥ ഗവൺമെന്റിന്റെ കുറ്റകൃത്യ നിയന്ത്രണ നടപടികളുടെ പരാജയത്തെ വ്യക്തമാക്കുന്നു. യു കെയിലെ ലീഡ്സിൽ ബൈക്ക് അപകടത്തിൽ മലയാളി യുവാവിന് ദാരുണാന്ത്യം. കഴിഞ്ഞ ദിവസം വൈകിട്ട് ആറ് മണിയോടെ ലീഡ്സിലെ എ അറുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കനാൽ സ്ട്രീറ്റിലെ റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം നടന്ന ബൈക്ക് അപകടത്തിൽ Thiruvananthapuram സ്വദേശിയായ ഇരുപത്തിയാറ് വയസ്സുള്ള Jefferson Justin ദാരുണമായി മരണപ്പെട്ടു. ദുബായിൽ താമസിക്കുന്ന കുടുംബത്തിൽ നിന്ന് കവൻട്രി യൂണിവേഴ്സിറ്റിയിൽ ബിരുദ പഠനത്തിനെത്തിയ ജെഫേഴ്സൺ പഠനശേഷം ലീഡ്സിൽ ജോലി ലഭിച്ചതിനാൽ അവിടെ താമസിക്കുകയായിരുന്നു. പോലീസ് ജെഫേഴ്സന്റെ ലൈസൻസിൽ നിന്ന് വിലാസം കണ്ടെത്തി താമസ സ്ഥലത്തെത്തി വിവരം അറിയിച്ചതോടെയാണ് ദുബായിലുള്ള കുടുംബം ഈ ദുഃഖ വാർത്ത അറിഞ്ഞത്. എന്നാൽ അപകടത്തിന്റെ കൃത്യമായ കാരണം ഇപ്പോഴും അവ്യക്തമാണ്. ജെഫേഴ്സൺ ഓടിച്ച ബൈക്ക് ഒരു വാഹനമായോ റോഡിലെ ബാരിയറുമായോ കൂട്ടിയിടിച്ചതാണ് അപകടത്തിന് കാരണമായതെന്ന് സോഷ്യൽ മീഡിയയിലെ പോസ്റ്റുകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ പോലീസ് ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. അപകടത്തെ തുടർന്ന് ലീഡ്സ് നഗരത്തിൽ മണിക്കൂറുകളോളം ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ടതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഗാസയിലേക്ക് വിമാനമാർഗം ജോർദാനുമായി ചേർന്ന് സഹായമെത്തിക്കാനുള്ള ശ്രമങ്ങൾ യു കെ തുടരുന്നതായി പ്രധാനമന്ത്രി സർ കിയർ സ്റ്റാർമർ പ്രഖ്യാപിച്ചു. മൂന്നിലധികം യു കെ എം പിമാർ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടതിന് പിന്നാലെ ബ്രിട്ടീഷ് സൈനിക ലോജിസ്റ്റിക്സ് വിദഗ്ധൻ ജോർദാനെ സഹായിക്കാൻ രംഗത്തെത്തിയിട്ടുണ്ട്. ഗാസയിലെ മാനുഷിക പ്രതിസന്ധിയെക്കുറിച്ചുള്ള ആഗോള ആശങ്കകൾക്കിടെ ഇസ്രയേൽ വിദേശ രാജ്യങ്ങൾക്ക് എയർ ഡ്രോപ്പ് അനുവദിക്കണമെന്ന് വെള്ളിയാഴ്ച പ്രഖ്യാപിച്ചു. കുട്ടികളെ വൈദ്യസഹായത്തിനായി യു കെയിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങളും ത്വരിതപ്പെടുത്തുന്നതായി സ്റ്റാർമർ വ്യക്തമാക്കി.
ഇരുന്നൂറ്റി ഇരുപത് എം പിമാർ ഒപ്പുവെച്ച കത്തിൽ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ഇത് രണ്ട് രാഷ്ട്ര പരിഹാരത്തിനുള്ള നിർണായക ചുവടുവയ്പ്പാണെന്ന് ലേബർ എം പി സാറ ചാമ്പ്യൻ പറഞ്ഞു. എന്നാൽ എയർ ഡ്രോപ്പുകൾ പ്രതീകാത്മകം മാത്രമാണെന്നും ഇസ്രയേൽ അതിർത്തികൾ തുറന്ന് സഹായം എത്തിക്കണമെന്ന് അവർ വിമർശിച്ചു. യു എൻ റിപ്പോർട്ടുകൾ പ്രകാരം ഗാസയിൽ മൂന്നിലൊന്ന് ആളുകൾ ദിവസങ്ങളോളം ഭക്ഷണമില്ലാതെ കഴിയുന്നു എന്നാണ്. തൊണ്ണൂറായിരം സ്ത്രീകളും കുട്ടികളും അടിയന്തര ചികിത്സ ആവശ്യമുള്ളവരാണ്. ഈ മനുഷ്യനിർമ്മിത വിപത്ത് അവസാനിപ്പിക്കണമെന്ന് സ്റ്റാർമർ എക്സിൽ കുറിച്ചു. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.